പി വി അൻവറിനെ പല നേതാക്കളും കണ്ട് യുഡിഎഫിലേക്ക് ക്ഷണിച്ചുവെന്ന് തൃണമൂൽ congress നേതാവ് സജി മഞ്ഞക്കടമ്പിൽ. അൻവർ ചോദിച്ച 2 സീറ്റ് കൊടുക്കാൻ യുഡിഎഫ് തയ്യാറായില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. താൻ വീണ്ടും പാർട്ടി മാറുമെന്നത് അഭ്യൂഹം മാത്രമാണെന്നും പി വി അൻവറിനൊപ്പം തന്നെ നിൽക്കുമെന്നും സജി.
ആരാ രാഷ്ട്രീയത്തിൽ മാറ്റം മാറാത്ത? എല്ലാവരും മാറിയിട്ടുണ്ട്. എനിക്കിനിയും വേണമെങ്കിൽ പോക്കണമൊക്കെ, പക്ഷെ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഈ ആവശ്യമില്ലാത്ത കിംവദന്തികൾ കേട്ട് ഞാൻ മടുത്തു. ദിവസങ്ങളായി ഫോൺ എനിക്ക് താഴെ വെക്കാൻ പറ്റുന്നില്ല. ഇനി എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാ പോകുന്നത് ചോദിക്കുന്ന ആ ചോദ്യത്തിന് മറുപടി ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ വിജയത്തിന് വേണ്ടി ഞാൻ നാളെ മുതൽ, ഇന്നലെയും നാളെ എനിക്കൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നോമിനേഷൻ കഴിഞ്ഞ് പോകുന്നതാണ്. തെരഞ്ഞെടുപ്പിന്റെ ദിവസം വരെ ഞാൻ അവിടെ കാണും. എൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഓരോട്ടെങ്കിലും അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചു കൊടുക്കും. അദ്ദേഹത്തിന് ഒരു സീറ്റും കൂടെ വേണം, അല്ലെ 2 സീറ്റും കൂടെ കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പം അസോസിയേറ്റ് കക്ഷി ആക്കിയുമില്ല. രണ്ടാമത്തെ സീറ്റിനെ കുറിച്ച് പറയാത്തടത്തോളം കാലം ഒരു മുന്നണി പ്രവേശനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന ചങ്കുറപ്പോടുകൂടി ശ്രീ പി വി അൻവർ പറഞ്ഞു. അതെ, അൻവർ പറഞ്ഞായിരുന്നല്ലോ, അൻവർ തന്നെ പറഞ്ഞായിരുന്നു. കോൺഗ്രസും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ പറഞ്ഞിട്ടാണ് രാജിവെച്ചത്. അത് അങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞതാ.